വിവാഹമോചിതരായെങ്കിലും മുൻ ഭാര്യ അമൃത സിംഗുമായി ഇപ്പോഴും അടുത്ത ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബോളിവുഡ് നടൻ Saif Ali Khan. Too Much with Kajol and Twinkle എന്ന പരിപാടിയിൽ അക്ഷയ് കുമാറിനൊപ്പം പങ്കെടുക്കവെയാണ് അമൃത സിംഗുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് നടൻ പങ്കുവച്ചത്. ഞാൻ ശരിക്കും ഭാഗ്യവാനാണ്. എന്റെ മുൻ ഭാര്യയും ഞാനും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കാറുള്ളത്. ഞാൻ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് മിക്കപ്പോഴും അത് സംഭവിക്കാറുള്ളത്, സെയ്ഫ് അലി ഖാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സെയ്ഫിന്റെ ഇരുപത്തിയൊന്നാം വയസ്സിലാണ് അമൃതയെ വിവാഹം കഴിച്ചത്. അന്ന് അമൃതയ്ക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഈ ദമ്പതികൾ വിവാഹമോചിതരായത്. ഇരുവർക്കും സാറ അലി ഖാൻ, ഇബ്രാഹിം അലി ഖാൻ എന്നീ മക്കളുമുണ്ട്. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ നടൻ കരീന കപൂറിനെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ തൈമൂർ, ജയ എന്നീ രണ്ടു മക്കളാണ് സെയ്ഫ് അലി ഖാനുള്ളത്. തീർച്ചയായും ഇരുപത്തിയൊന്ന് വയസ്സ് ഒരു ചെറിയ പ്രായമാണ്. അക്കാലത്ത് അവരുടെ സംഭാവനയും സഹായവും തികച്ചും വിലമതിക്കാനാവാത്തതായിരുന്നു, അദ്ദേഹം പറഞ്ഞു.